മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കാർഷിക വ്യാവസായിക മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. സഖ്യകക്ഷികൾ ഭരിക്കുന്ന ആന്ധ്ര, ബീഹാർ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജുകൾ പ്രഖ്യാപിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ഉണ്ണി ചേരുന്നു. ഉണ്ണി, അതായത് ഇരുപത്തിനാലായിരം കോടി സാമ്പത്തിക പാക്കേജ്, അതുപോലെ തന്നെ എയിംസ് പദ്ധതി, റബ്ബറിന്റെ താങ്ങുവില, അങ്ങനെ കേരളം ആഗ്രഹിച്ച നിരവധി പദ്ധതികളുണ്ട്. പക്ഷേ ഈ ബജറ്റ് കേൾക്കുമ്പോൾ കേരളം എന്ന സംസ്ഥാനം എന്ന സംസ്ഥാനം പോലും ഉണ്ടോ എന്ന് നമ്മൾക്ക് ആശങ്ക തോന്നിയേക്കാം. ഈ ബജറ്റ് പൂർണ്ണമായി വിലയിരുത്തുമ്പോൾ എന്തെല്ലാമാണ് തോന്നുന്നത് ഉണ്ണി?
അനുപ്രിയ, തീർച്ചയായും കേരളത്തിന് വേണ്ടിയുള്ള നിർണായക പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് തന്നെയാണ്. കേരളത്തെ സംബന്ധിച്ച് വളരെ നിശ നിരാശാജനകമായൊരു ബജറ്റ് തന്നെയെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാൽ പോലും മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് അവതരിപ്പിച്ചു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുശക്തമെന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ആ ബജറ്റ് തുടങ്ങിയത്. പണപ്പെരുപ്പം പിടിച്ചു നിർത്താനായത് വലിയൊരു ആശ്വാസമാണെന്ന കാര്യങ്ങളടക്കം സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ബജറ്റ് ആരംഭിച്ചത്. എല്ലാവരും ഉൾക്കൊള്ളുന്നൊരു വികസനമാണ് ഈ ബജറ്റിലൂടെ ലക്ഷ്യമിടുന്നത് എന്നതും ധനമന്ത്രി നിർമ്മല സീതാരാമൻ സൂചിപ്പിച്ചു. കൂടാതെ ഒൻപത് മുൻഗണനാ മേഖലകൾ ആണ് ഈ ബജറ്റിൽ ഉൾക്കൊള്ളിക്കുന്നത് എന്നും പറയുകയുണ്ടായി. ഉൽപാദനക്ഷമത, തൊഴിൽ, സാമൂഹിക നീതി, നഗരവികസനം, ഊർജ്ജക്ഷമത, അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളായിരുന്നു ഈ ഒൻപത് മുൻഗണനാ മേഖലകളിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കൂടാതെ ബജറ്റിൽ തൊഴിൽ, മധ്യവർഗം, ചെറുകിട ഇടത്തരം മേഖലകൾക്ക് വലിയ പ്രാധാന്യം നൽകുമെന്നും ധനമന്ത്രി ബജറ്റിന് മുന്നോടിയായി തന്നെ, അവതരണത്തിന് മുന്നോടിയായി തന്നെ സൂചിപ്പിച്ചിരുന്നു. പ്രധാനമായുള്ള പ്രഖ്യാപനങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാർഷിക മേഖലയിൽ നാനൂറ് ജില്ലകളിൽ ഡിജിറ്റൽ വിള സർവേ ആരംഭിക്കുമെന്നാണ് പറയുന്നത്. കൂടാതെ അടുത്ത രണ്ട് വർഷത്തിൽ ഒരു കോടി കർഷകരെ ജൈവ കൃഷിയിലേക്ക് ആകർഷിക്കും. കൂടാതെ കർഷക സംഘടനകളുടെയും സ്റ്റാർട്ടപ്പുകളുടെയും പ്രോത്സാഹിപ്പിക്കും. കൂടാതെ കിസാൻ ക്രെഡിറ്റ് കാർഡ് അഞ്ച് സംസ്ഥാനങ്ങളിൽ വ്യാപിപ്പിക്കും, അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് കൂടി കൊണ്ടുവരുമെന്നും ധനമന്ത്രി പറഞ്ഞു. ഇനി തൊഴിലും വിദ്യാഭ്യാസവും നോക്കിക്കഴിഞ്ഞാൽ നാല് കോടി യുവാക്കൾ ലക്ഷ്യമിട്ട് നൈപുണ്യ നയം രൂപീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ നിർണായക പദ്ധതികളെല്ലാം തന്നെ കൊണ്ടുവരുമെന്നും പറയുന്നു. കൂടാതെ തൊഴിലുമായി ബന്ധപ്പെട്ട് മൂന്ന് പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുമെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. ഈ തൊഴിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യുവതി യുവാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഒരു പ്രഖ്യാപനമെന്നത് ഏറ്റവും ശ്രദ്ധേയമായി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഘട്ടത്തിൽ തൊഴിലില്ലായ്മ വലിയൊരു പ്രശ്നമായി തന്നെ ഉയർന്നു വന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ പരിഹരിച്ച് യുവതി യുവാക്കളെ ഒപ്പം ചേർക്കാമെന്നൊരു ഉദ്ദേശവും ഇതിനൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് നമ്മൾ കരുതുന്നു. ആ രീതിയിൽ യുവതി യുവാക്കൾക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ തൊഴിലില്ലായ്മ ഉള്ള പ്രശ്നങ്ങളടക്കം പരിഹരിക്കുക എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഈ വിദ്യാഭ്യാസം അതോടൊപ്പം തന്നെ തൊഴിൽ മേഖലകളിലുള്ള ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു കോടി യുവാക്കൾക്ക് അഞ്ഞൂറ് വൻകിട പദ്ധതികളിൽ വൻകിട കമ്പനികളിൽ ഇന്റേൺഷിപ്പ് അനുവദിക്കുന്നു. അതോടൊപ്പം തന്നെ അയ്യായിരം രൂപ പ്രതിമാസം ഇന്റേൺഷിപ്പ്, കൂടാതെ ജോലിക്ക് കയറുന്നവർക്ക് ആദ്യ ശമ്പളം സർക്കാർ നൽകുമെന്നൊരു പ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നു. പതിനയ്യായിരം രൂപ വരെ നൽകിയത് പ്രോവിഡന്റ് ഫണ്ട് ഉപയോഗിച്ചാണ് നൽകുകയെന്നും സൂചിപ്പിക്കുന്നു. ആ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ പറയുന്നു. കൂടാതെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പത്ത് ലക്ഷം വരെ വായ്പ നൽകുമെന്നും ഈ ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യത്തെ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് സർക്കാർ സാമ്പത്തിക സഹായം നൽകുമെന്നും പറയുന്നു. കൂടാതെ വിദ്യാഭ്യാസ നൈപുണ്യ മേഖലയ്ക്കായി മൊത്തം ഒരു ഒന്നേ ദശാംശം നാല് എട്ട് ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. സ്ത്രീകൾക്കായി പ്രത്യേക നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് പറയുന്നു. കൂടാതെ പുതിയ വുമൺസ് ഹോസ്റ്റലുകൾ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കുമെന്നും പറയുന്നു. ഈ രീതിയിലാണ് യുവതി യുവാക്കൾക്കായുള്ള ഒരു ക്ഷേമം എന്ന് പറയേണ്ടിയിരിക്കുന്നത്. അത്തരത്തിലുള്ള അത്തരത്തിലാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഇനി അടിസ്ഥാന വികസനം നോക്കിക്കഴിഞ്ഞാൽ പത്ത് നഗരങ്ങളിൽ ഒരു കോടി ഭവനങ്ങൾ ഈ പാർപ്പിട പദ്ധതി പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി വഴി നിർമ്മിക്കും എന്നാണ് പറയുന്നത്. ഇതിനായി പത്ത് ലക്ഷം കോടിയാണ് വകയിരുത്തിയിരിക്കുന്നത്. നൂറ് നഗരങ്ങളിൽ വ്യവസായ പാർക്കുകൾ സ്ഥാപിക്കുമെന്ന് പറയുന്നു. കൂടാതെ ഗ്രാമീണ വികസനത്തിന് രണ്ട് ദശാംശം ആറ് ആറ് ലക്ഷം കോടി വകയിരുത്തിയിട്ടുണ്ട്. ഈ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഈ ഘടകകക്ഷികളായ ടി ഡി പി അതോടൊപ്പം തന്നെ ജെ ഡി യു ഈ രണ്ട് പാർട്ടികൾ ഭരിക്കുന്ന ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വലിയ ഒരു പ്രാധാന്യം നമ്മൾ വാരിക്കോരി കൊടുത്തു എന്ന് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ രീതിയിൽ വലിയൊരു പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള
ഉണ്ണി, ഞാൻ അതിലേക്ക് അതിലേക്ക് ഞാൻ തിരിച്ചു അതിലേക്ക് ആ ഒരു ചോദ്യം ഞാൻ ചോദിക്കാനിരിക്കായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഉണ്ണി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തില്ലേ തൊഴിൽ തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള, പ്രത്യേകിച്ചും യുവാക്കൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ. അതായത് എക്കണോമിക് സർവേ റിപ്പോർട്ടിൽ, സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ പ്രധാനമായും എടുത്തു സൂചിപ്പിച്ചത്, അതായത് കാർഷിക രംഗത്തേക്ക് കടന്നു വരുന്നവരുടെ എണ്ണം ദിനംപ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കാർഷികേതര തൊഴിലുകൾ പ്രോത്സാഹിപ്പിക്കേണ്ട അനവ അനിവാര്യതയുണ്ട്. അതിൻ്റെതായ ആ ഒരു പ്രോത്സാഹനത്തിന്റെ ഭാഗമായി കൂടി ഈ തൊഴിലുമായി ബന്ധപ്പെട്ട പദ്ധതികളെ നമുക്ക് ചേർത്ത് വായിക്കാൻ സാധിക്കുമോ?
രണ്ട് ഘട്ടങ്ങളിലാണ്. ഒന്ന്, കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിയത് കാർഷിക മേഖല വലിയ രീതിയിൽ തന്നെ കർഷകരെ ഒപ്പം നിർത്തുക എന്നൊരു നയം കൂടി അതിൻ്റെ ഭാഗമായി തന്നെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ കൂടുതൽ കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ അടക്കം കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ട് വ്യാപിപ്പിച്ചുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ശ്രമങ്ങൾ തുടരുക എന്നതാണ് ഒരു വശത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത്. മറ്റൊന്ന്, യുവതി യുവാക്കളെ സംബന്ധിച്ച് വിദ്യാഭ്യാസം, തൊഴിൽ ഈ രണ്ട് കാര്യങ്ങളിൽ കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കുക യുവതി യുവാക്കൾക്കായി. ഈ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഉയർന്നു വരുന്നൊരു വിഷയമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിലടക്കം പ്രതിഫലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. അതെല്ലാം കൂടി മുൻ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ യുവതി യുവാക്കൾക്കായി അവരെ ഒപ്പം നിർത്തുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാകാം ഈ ഈ രീതിയിൽ പുതിയ പദ്ധതികളും വായ്പ ലോൺ അടക്കമുള്ള കാര്യങ്ങളിൽ പുതിയ പരിഷ്കാരങ്ങളെല്ലാം തന്നെ വരുത്തുന്നത്. ഞാൻ ഉദാഹരണമായി സൂചിപ്പിച്ചാൽ ഈ മുദ്ര ലോൺ നേരത്തെ പത്ത് ലക്ഷം വരെയായിരുന്നു അതിൻ്റെ വായ്പ പരിധി ഉണ്ടായിരുന്നത്. അത് ഇരുപത് ലക്ഷമായി ഉയർത്തിയതും നമുക്ക് ഈ ഘട്ടത്തിലാണ്, ഈ രീതിയിലാണ് അതിനെ കാണാൻ കഴിയുക.
ഉണ്ണി, അതായത് ഉണ്ണി ഉണ്ണി ഞാൻ അടുത്തൊരു ചോദ്യം ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. അതായത് ഇപ്പൊ നേരത്തെ ഉണ്ണി പറഞ്ഞു നിർത്തിയ ഒരു ഭാഗത്തിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. അതായത് ആന്ധ്രയും ബീഹാറും മോദി മോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഘടകകക്ഷികളെ ചേർത്ത് പിടിക്കേണ്ടത് നിലനിൽപ്പിന്റെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പ്രീണിപ്പിച്ചേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ബീഹാറിന് പ്രളയ പ്രളയത്തോടനുബന്ധിച്ചുള്ള പദ്ധതിയായിട്ട് പതിനോരായിരത്തി ഇരുന്നൂറ് കോടിയാണ് ഇപ്പോൾ നൽകാൻ തീരുമാ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിന് യാതൊന്നും തന്നെയില്ല. നമ്മുടെ പ്രതികരിച്ച ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞിരിക്കുന്നത് ഇതൊരു കേന്ദ്ര ബജറ്റ് അല്ലെന്നാണ്. ഇനിയുള്ള ഇപ്പോൾ മറ്റ് നേതാക്കളുടെയൊക്കെ പ്രതികരണത്തിലേക്ക് ഉണ്ണി ഉണ്ണി അതെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഇനിയുള്ള ദിനങ്ങളിൽ ഈ ഒരു ബജറ്റിനെതിരെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക?
അനുപ്രിയ, തീർച്ചയായും ഈ ബജറ്റ് നോക്കുകയാണെങ്കിൽ ബീഹാറും ആന്ധ്രാപ്രദേശും ഈ രണ്ട് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതിന് വലിയ രീതിയിലുള്ള പ്രാധാന്യം ബജറ്റിൽ നൽകിയെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയൊരു പദ്ധതി, പ്രത്യേക പാക്കേജുകൾ തന്നെയാണ് നൽകിയെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മൂന്നാം മോദി സർക്കാരിന്റെ അധികാരത്തിലേക്ക് വരുന്നതിൽ നിർണായകമായത് അല്ലെങ്കിൽ ഭൂരിപക്ഷം ഭൂരിപക്ഷം കാണിച്ചത്.
ഉണ്ണി, ഞാൻ ഉണ്ണിയിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ D C Mathew business journalist നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ മാത്യു, അതായത് ഈ ഒരു കേന്ദ്ര ബജറ്റ് കേൾക്കുമ്പോൾ ഇന്ത്യയുടെ ഭൂപടത്തിൽ കേന്ദ്രം എന്നൊരു സംസ്ഥാനം ഉണ്ടോ എന്ന് നമുക്ക് ശങ്കിച്ചു പോകും. ആ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു ഇന്ന് കേന്ദ്ര ബജറ്റിൽ ഉണ്ടായിരുന്നത്. എന്താണ് താങ്കൾക്ക് ഈ ബജറ്റിനെ കുറിച്ചുള്ള വിലയിരുത്തൽ?
ബജറ്റ് ഗവൺമെന്റിനെ സംബന്ധിച്ച് ലഭ്യമായിരുന്ന ഒരു നല്ല അവസരം രാഷ്ട്രീയമായ പരിഗണനകൾ കൊണ്ടും അല്ലാതെയും നഷ്ടമാക്കി എന്നാണ് പറയേണ്ടത്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം റിസർവ് ബാങ്കിൽ നിന്ന് വലിയ തോതിൽ ഒരു ലക്ഷത്തിൽ പരം കോടി രൂപയുടെ അധിക ധനം കിട്ടി. നികുതി പിരിവുകൾ ഗണ്യമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഗവൺമെന്റിന് ചില ഇനങ്ങളിൽ നികുതി ആനുകൂല്യങ്ങൾ നൽകാൻ സാധിക്കുമായിരുന്നു. ഒപ്പം തന്നെ മേഖലകളിൽ കഴിഞ്ഞ ഇടക്കാല ബജറ്റിൽ വേണ്ടത്ര പരിഗണന കിട്ടാതെ പോയ ചില മേഖലകളിലേക്ക് കൂടുതൽ പണം അനുവദിക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. വളരെ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാറിന്റെയും ആന്ധ്രാപ്രദേശിന്റെയും രാഷ്ട്രീയ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് ബജറ്റിന്റെ ഒരു നല്ല തുക ഏതാണ്ട് രണ്ട് സംസ്ഥാനങ്ങൾക്കും കൂടെ കൂടി ഏതാണ്ട് എഴുപതിനായിരം കോടി രൂപയുടെ അത്ര അധിക ഇനങ്ങളാണ് നീക്കിവെച്ചിരിക്കുന്നത്. അത് ഒറ്റത്തവണയായിട്ട് അത് നൽകുന്ന ഒന്നായിരിക്കില്ല. അഞ്ചു വർഷവും ഗവൺമെന്റിനെ അവരെ ആശ്രയിക്കേണ്ടി വരുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത്തരം ഒരു പരിഗണന വരും വർഷങ്ങളിലും ഉണ്ടാകും. അതിനനുസരിച്ച് സ്വാഭാവികമായ ഒരു കുറവ് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടാവുന്ന കാര്യങ്ങളിൽ വരും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ബജറ്റിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ നീതിനിഷ്ഠമായൊരു വിഭജനക്രമത്തിന് പോകാൻ പറ്റുമായ രാഷ്ട്രീയമായ പരിഗണനകൾ കൊണ്ട് മാറ്റിവെച്ചു. രണ്ടാമത്, ഗവൺമെന്റ് എപ്പോഴും പറയുന്നുണ്ട് വലിയ തോതിൽ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുന്നുണ്ട്, മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുന്നുണ്ട് എന്ന്. കഴിഞ്ഞ ഇടക്കാല ബജറ്റ് റോഡ് നിർമ്മാണത്തിൽ അഞ്ച് ശതമാനവും റെയിൽവേയുടെ കാര്യത്തിൽ അര ശതമാനവും മാത്രമാണ് വർദ്ധിപ്പിച്ചത്. അതിൽ നിന്നും ഒരു പൈസ പോലും ഈ ബജറ്റിൽ വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പൊ അതിനർത്ഥം അത് കുറച്ചത് കുറച്ചു, ഇനിയിപ്പോൾ അതിന് അത് കൂട്ടാനുള്ള യാതൊരു വിധമായ ഉത്സാഹവും ആഗ്രഹവും ഗവൺമെന്റിനില്ല എന്ന്. അപ്പോൾ മൂലധന ചെലവിനെ സംബന്ധിച്ചുള്ള വലിയ വലിയ ഗീർവാണങ്ങൾക്കപ്പുറത്തേക്ക് ഈ ബജറ്റ് പുതുതായി ഒരു സംഭാവനയും നൽകുന്നില്ല. അതുപോലെ തന്നെ നികുതി വ്യവസ്ഥയിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, സങ്കീർണമായ ചില മാറ്റങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ ആ സങ്കീർണതകൾ നിൽക്കുമ്പോൾ തന്നെ പറയാം, ഒറ്റ നോട്ടത്തിൽ അത്ര എളുപ്പം സ്വീകാര്യമല്ലാത്തതായ നിർദ്ദേശങ്ങളാണ് മൂലധനാദായ നികുതിയിൽ, അതായത് ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിന്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്. അതിന് ഷോർട്ട് ടൈമിൻ്റേത് ഇരുപത് ശതമാനമാക്കി ഉയർത്തി, ലോങ് ടൈമിൻ്റേത് പന്ത്രണ്ടര ശതമാനമാക്കി ഉയർത്തി. ഇത് രണ്ടും എത്ര മേൽ സ്വീകാര്യമാകും എന്നുള്ളത് സംശയകരമായൊരു കാര്യമാണ്. അപ്പോൾ ബജറ്റിനെ സംബന്ധിച്ചിടത്തോളം നൽക നല്ല അവസരം, വരുമാനം കൂടിയ ഒരു കാലഘട്ടത്തിൽ പല കാര്യങ്ങളും ചെയ്യാമായിരുന്നു, അതൊന്നും ചെയ്തില്ല. രാഷ്ട്രീയ പരിഗണനയുടെ പേരിൽ അത് മാറ്റിവെച്ചു. അതാണിപ്പോൾ അത് കാണാൻ സാധിക്കുന്ന കാര്യം.
നന്ദി ശ്രീ ടി സി മാത്യു. ഇപ്പോൾ ബി എ പ്രകാശ് ഉണ്ട്, സാമ്പത്തിക വിദഗ്ധ വിദഗ്ധൻ. ശ്രീ പ്രകാശ്, അതായത് നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി സാമ്പത്തിക അസമത്വമാണ്, വരുമാനത്തിന്റെ അസമത്വം. ആ ഒരു അസമത്വത്തിനുള്ള പരിഹാര മാർഗം ഈ ബജറ്റിലുണ്ടോ?
അതായത് ഈ സാമ്പത്തിക അസമത്വം എന്ന് പറയുന്നതിനേക്കാളും ഈ ഗ്രാമീണ മേഖലയിൽ അല്ലെങ്കിൽ റൂറൽ എക്കണോമിയിൽ ജീവിക്കുന്ന വൻതോതിലുള്ള ആളുകളുടെ മോശമായിട്ടുള്ള ജീവിത അവസരങ്ങളാണ്, അല്ലെങ്കിൽ തൊഴിലില്ല, വരുമാനമില്ല, അവരുടെ കൺസംഷൻ ഇല്ല. അപ്പോൾ ഗ്രാമീണ മേഖലയിൽ താമസിക്കുന്ന വലിയ വിഭാഗം ജനങ്ങളുടെ സ്ഥിതി വളരെ മോശമാണ് എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു വികസന പ്രശ്നം. അത് കാര്യമായി അഡ്രസ് ചെയ്യാനായിട്ടുള്ള നടപടികൾ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഈ അടുത്ത കാലത്ത് നടത്തിയ ഒരു കൺസ്യൂമർ എക്സ്പെൻഡിച്ചർ ഒരു സർവേയിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഗ്രാമീണ മേഖലയിൽ താമസിക്കുന്ന ഏതാണ്ട് ആദ്യത്തെ ഇരുപത് ശതമാനത്തോളം ആളുകളും വളരെ കൊടിയ ദരിദ്ര ദാരിദ്ര്യത്തിലാണ്, അല്ലെങ്കിൽ അവർക്ക് മൂന്നേരം ആഹാരം പോലും കഴിക്കാൻ കഴിയാത്തൊരു സ്ഥിതി നിലനിൽക്കുന്നു. അടുത്ത ഒരു ഇരുപത് ശതമാനത്തിന്റെ സ്ഥിതിയും വളരെ മോശമാണ്. അപ്പോൾ ഈ ഗ്രാമീണ മേഖലയിൽ ഉള്ള ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ അവർക്ക് തൊഴിൽ അല്ലെങ്കിൽ വരുമാനം, അടിസ്ഥാന ഘടക വികസനങ്ങൾ, പൊതു സർവീസുകൾ ഇതൊക്കെ ഒരുക്കി കൊടുക്കുന്നതിൽ ഇപ്പൊ തന്നെ കാര്യമായിട്ട് നമുക്ക് മുന്നേറാൻ കഴിഞ്ഞിട്ടില്ല. ആ മേഖല വളരെ അഡ്രസ് ചെയ്യേണ്ടതായിരുന്നു. അത് ഈ ബഡ്ജറ്റിൽ അഡ്രസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ന്യൂനതയായിട്ട് ഞാൻ കാണുന്നത്.
ശ്രീ ബി എ പ്രകാശ്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ആദായ നികുതിയിലെ സ്ലാബുകൾ, അത് മൂന്ന് ലക്ഷം വരെ ആദായ മൂന്ന് ലക്ഷം വരെ അനു വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഇല്ല. മറ്റ് സ്ലാബുകൾ ഇപ്രകാരമാണ്: മൂന്ന് ലക്ഷം മുതൽ ഏഴ് ലക്ഷം വരെ ഉള്ളവർക്ക് അഞ്ച് ശതമാനം, ഏഴ് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ഉള്ളവർക്ക് പത്ത് ശതമാനം. ഈ സാധാരണഗതിയിൽ നമ്മൾ എപ്പോഴും പരാതിപ്പെടുന്നത് ആ വ്യക്തിഗത ആദായ നികുതിയിൽ യാതൊരുവിധ കുറവും വരുത്തുന്നില്ല, എന്നാൽ കോർപ്പറേറ്റ് ടാക്സ് കുറച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ കേന്ദ്ര ബജറ്റിൽ സംഭവിച്ചിരിക്കുന്നത് വിദേശ കമ്പനികൾക്ക് കോർപ്പറേറ്റ് ടാക്സിൽ മുപ്പത്തഞ്ച് ശതമാനം കുറവാണ് വരുത്തിയിരിക്കുന്നത്. ഇത് ഏത് രീതിയിലാണ് രാജ്യത്തിന് ഗുണകരമായി വരിക?
ആ അതായത് ഇവിടെ രണ്ടു വശമുണ്ട്. അതായത് വ്യക്തികൾക്ക് ഇപ്പോൾ നമ്മുടെ വ്യക്തികൾക്കും കുറെ ടാക്സിൽ ഒരു കുറച്ചൊരു മാറ്റം വരുത്തിയിട്ടുണ്ടല്ലോ, കുറച്ച് ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ. അവരുടെ ഈ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, റേറ്റുകളിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്, ചെറിയ ആനുകൂല്യങ്ങൾ വ്യക്തിഗത ഇൻകം ടാക്സിനും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വ്യക്തിഗത ഇൻകം ടാക്സിൽ കാര്യമായ ഒരു മാറ്റം വന്നിട്ടില്ല എന്ന് പറയണതിൽ അർത്ഥമില്ല. പിന്നെ വേറൊരു കാര്യം, ഈ കോർപ്പറേറ്റ് ടാക്സ് ഒരു പരിധി വിട്ട് നമ്മൾ കൂട്ടിയാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ നിക്ഷേപത്തെയും അതോടൊപ്പം തന്നെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റിനെയൊക്കെ വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ വ്യക്തിഗത ഇൻകം ടാക്സ് പോലെ കോർപ്പറേഷൻ ടാക്സിനെ നമുക്ക് കാണാനൊക്കില്ല. രണ്ടും രണ്ടാണ്, രണ്ട് സ്വഭാവത്തിലുള്ളതാണ്. അതുകൊണ്ട് ഒരു പരിധി കഴിഞ്ഞിട്ട് നമുക്ക് കോർപ്പറേഷൻ ടാക്സിൽ വലിയൊരു പിന്നീട് മാറ്റങ്ങൾ വരുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വലിയ നിക്ഷേപമോ അല്ലെങ്കിൽ മറ്റൊന്നും രാജ്യത്തുണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആ കോർപ്പറേഷൻ ടാക്സിലെ പറ്റി നമ്മൾ ഒരു പിന്നീട് അതിൽ പിന്നീട് അവർക്ക് അവരുടെ ഇതിനകത്ത് മാറ്റം വരുത്തി ഇല്ല എന്ന് പറയണതിൽ വലിയൊരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ കോർപ്പറേറ്റ് ടാക്സ് കുറയ്ക്കുന്നത് കൊണ്ട് വലിയൊരു അർത്ഥമില്ല എന്ന്. അതായത് കോർപ്പറേറ്റ് ടാക്സ് കോർപ്പറേറ്റ് ടാക്സ് കൂട്ടാതിരുന്നിട്ടും അത് കുറച്ചിട്ടും വിദേശ കമ്പനികൾക്ക് പിന്തുണ നൽകുന്ന ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടും കാര്യമായ രീതിയിൽ യുവാക്കൾക്ക് തൊഴിൽ കിട്ടുന്നില്ല എന്നൊരു പരാതി എപ്പോഴുമുണ്ട്. ഇപ്പോഴത്തെ കേന്ദ്ര ബജറ്റിൽ യുവാക്കൾക്കായിട്ട് ഒരുപാട് പദ്ധതികൾ സർക്കാർ നീക്കിവച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മുദ്രാ ലോൺ പത്ത് ലക്ഷം എന്നത് ഇരുപത് ലക്ഷമാക്കിയിരിക്കുന്നു. സ്റ്റാർട്ടപ്പ് പദ്ധതികൾക്കുള്ള ഏഞ്ചൽ ടാക്സ് വെട്ടിക്കുറച്ചിരിക്കുന്നു. യുവാക്കൾക്ക് വേണ്ടിയുള്ള പദ്ധതിയെ സാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതായത് ഈ യുവാക്കൾക്ക് സഹായകരമായിട്ടുള്ള പല പദ്ധതികളും ഇതിനകത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ പിന്നെ അവർക്ക് കൂടുതൽ തൊഴിൽ കിട്ടാനായിട്ടുള്ള പദ്ധതികൾ പറയുന്നുണ്ട്, ചില ആനുകൂല്യങ്ങളുണ്ട്, സ്കിൽ ഡെവലപ്മെന്റ് ഉണ്ട്, അങ്ങനെ ചില തൊഴിൽ കിട്ടാൻ സഹായകരമായിട്ടുള്ള പദ്ധതികളുണ്ട്. പക്ഷേ ഇതോടൊപ്പം തന്നെ ഈ ഇപ്പൊ തന്നെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ ആർമിയിലും ഡിഫൻസ് ഫോഴ്സിലും അതോടൊപ്പം റെയിൽവേയിലും ഒക്കെ വൻതോതിലുള്ള ഒഴിവുകളുണ്ട്. അതൊന്നും സമയാസമയം നികത്തപ്പെടുന്നില്ല. അപ്പോൾ ആ അതൊരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സർക്കാരിലുമുള്ള ഒഴിവുകൾ സമയാസമയം നികത്തുകയും അങ്ങനെയും ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ മേഖലയിലേക്കൊന്നും കാര്യമായിട്ട് പോകുന്നില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ കുറച്ചൊരു ചില തൊഴിൽ തുടങ്ങാനായിട്ടുള്ള ചില സഹായങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ചെറുപ്പക്കാർക്ക്, അത് സ്വാഗതാർഹമാണ്. പക്ഷെ അത് പോരാ. കാരണം ഈ ചെറുപ്പക്കാരുടെ ഇടയിലുള്ള അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മയാണ് രാജ്യത്തെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഒരു പ്രശ്നം. അത് നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും വളരെ രൂക്ഷമാണ്. അതിനെ അഡ്രസ് ചെയ്യാനായിട്ടുള്ള കൂടുതൽ നടപടികൾ വേണ്ടി ഇരിക്കുന്നു. അതിലേക്ക് കാര്യമായിട്ട് പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ പ്രകാശ്, മറ്റൊരു വിഷയം കൂടി, അതായത് ഇപ്പോൾ ഇപ്പം സാർ തൊഴിലില്ലായ്മയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സാർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ആദായ നികുതിയുടെ ആദായ നികുതിയും കോർപ്പറേറ്റ് ടാക്സും തമ്മിൽ നമുക്ക് അതിനെ പരസ്പരം നമുക്ക് ബന്ധപ്പെടുത്തി സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ ആദായ നികുതിയിൽ കാര്യമായ വെട്ടിക്കുറവ് ഉണ്ടായിട്ടുമില്ല, വളരെ ചെറിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ corporate tax corporate tax Indian കമ്പനികൾക്ക് മുപ്പത്തഞ്ച് ശതമാനം, ക്ഷമിക്കണം, വിദേശ കമ്പനികൾക്ക് മുപ്പത്തഞ്ച് ശതമാനം കുറവാണ് വരുത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ഈ സാമ്പത്തിക അസമത്വത്തിനുള്ള ഒരു മറ്റൊരു കാരണം കൂടി ഇത് തന്നെയല്ലേ?
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പോലുള്ള ഇന്ത്യ പോലുള്ള ഒരു വലിയൊരു സമ്പദ്ഘടനയിൽ, കാരണം ലോകത്തെ ഏതാണ്ട് ഇപ്പം അഞ്ചാം സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ, അത് മൂന്നാക്കണം അങ്ങനെ. അപ്പോൾ അതിന് വലിയ തോതിലുള്ള ഫോറിൻ നിക്ഷേപം ആവശ്യമാണ്. അപ്പോൾ മറ്റ് രാജ്യങ്ങൾ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ മറ്റായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഒരു വിദേശ കമ്പനി ഇവിടെ നമ്മുടെ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യില്ലല്ലോ. അവരിൻവെസ്റ്റ് ചെയ്യുന്നതും അവരിവിടെ ഉൽപാദനം നടത്തുന്നതും ഒക്കെ അവർക്ക് കാര്യമായിട്ടൊരു ഒരു ലാഭം കിട്ടാൻ വേണ്ടിയാണല്ലോ. അപ്പോൾ ആ ലാഭം മുഴുവനും ഇവിടെ നമ്മൾ സർക്കാർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരിവിടെ വരേണ്ട സാഹചര്യമില്ല. ഇതിന് പകരമായിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷറി ടാക്സ് പോലുള്ള ടാക്സോ അല്ലെങ്കിൽ പിന്നീട് വെൽത്ത് ടാക്സോ ആ തരത്തിലുള്ള ടാക്സിനെ പറ്റി ചിന്തിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിവിടെ ഇപ്പോൾ പിന്നീട് രണ്ട് കോടി രൂപ മുടക്കി ആളുകൾ കാറ് മേടിക്കുന്നില്ലേ? എന്താ അവിടെ നമ്മുടെ ഒരു ലക്ഷറി അഡീഷണൽ ടാക്സ് വെച്ചാൽ പോരെ? രണ്ട് കോടി രൂപയുടെ കാറിന് നിങ്ങൾ മേടിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ നാലായിരം കോടി രൂപ മുടക്കി ഇവിടെ കല്യാണം നടത്തുന്നില്ലേ? അപ്പോൾ ഇതുപോലുള്ള ചില മേഖലകളിലുള്ള അനാവശ്യമായിട്ടുള്ള ലക്ഷറി കൺസംഷൻ ചുരുക്കുന്നതിനെ പറ്റി വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കുകയും അവിടെ ഒരു അമ്പത് ശതമാനം ടാക്സ് ഒക്കെ ലക്ഷറി ടാക്സോ അഡീഷണൽ ടാക്സോ ആ തരത്തിലുള്ള ടാക്സും ചുമത്താമല്ലോ ഇതിന് പകരം.
സാർ, വേറെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഇപ്പോൾ കേരളത്തെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു ബജറ്റാണെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് ബോധ്യപ്പെടും. ഇപ്പോൾ ബീഹാറിനെയും ആന്ധ്രാപ്രദേശിനെയും ചേർത്ത് നിർത്തേണ്ടത് രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി കൂടി അത് ചെയ്തേ പറ്റുകയുള്ളൂ. പക്ഷേ കേരളത്തെ കേരളത്തെ എന്തുകൊണ്ടായിരിക്കാം സമ്പൂർണ്ണമായി അവഗണിച്ചിരിക്കുന്നത്? അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാരണം മാത്രമല്ലാതെ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
ഇപ്പൊ ഈ നേരത്തെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച രണ്ട് സ്റ്റേറ്റ് ഒഴിച്ച് ബാക്കിയുള്ള ഒരു സ്റ്റേറ്റിന് അങ്ങനെ ഒരു പ്രത്യേക പരിഗണന കൊടുത്തിട്ടില്ലല്ലോ. ഈ രണ്ട് സ്റ്റേറ്റിന് ഒരു പ്രത്യേക പരിഗണന കൊടുത്തത് അവരുടെ പിന്നെ അവരെ താങ്ങി നിർത്തുന്ന പിന്നീട് പാർട്ടികൾ ഉള്ളതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ബി ജെ പി സർക്കാർ തന്നെ നിലനിൽക്കില്ലല്ലോ. അപ്പൊ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവരെ പിന്നീട് അവർ രണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് പാർട്ടിക്കൊക്കെ വാരിക്കോരി കൊടുത്തു. അതിനൊരു ന്യായീകരണമില്ല. കാരണം ഇന്ത്യ പോലുള്ള രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളെയും നമ്മൾ തുല്യമായിട്ട് കാണുകയും എല്ലാവർക്കും കൊടുക്കേണ്ട, അർഹതപ്പെട്ട കൊടുക്കേണ്ടതുമാണ്. അല്ലാതെ ഈ ഇതിപ്പോ ഒരു ധനമന്ത്രിയോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് കേന്ദ്ര സർക്കാരിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമൊന്നും അല്ലല്ലോ ഇത്. അപ്പോൾ ജനങ്ങളുടെ പണമാണ്. അപ്പോൾ ജനങ്ങളുടെ പണം, ഇന്ത്യ രാജ്യത്തിന്റെ പണം എന്നൊക്കെ പറയുമ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൊടുക്കേണ്ടത്. പണ്ടൊക്കെ ഇവിടെ ഈ പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടായിരുന്നു. അവരായിരുന്നു ഈ വികസനത്തിന് വേണ്ടിയുള്ള ഫണ്ടൊക്കെ കൊടുക്കുന്നത്. അതൊക്കെ വളരെ വ്യക്തമായ മാനദണ്ഡങ്ങളാണ്. അതൊന്നും ഈ ബി ജെ പി സർക്കാർ ഇല്ലാതാക്കി. ഇപ്പൊ തോന്നിയ ദിവസം പോലെ കൊടുക്കുക എന്നുള്ള രീതി അതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാനൊക്കില്ല. തീർച്ചയായിട്ടും ഈ കേരളത്തിന്റെ കാര്യത്തിലും അനുഭാവപൂർവമായിട്ട് പരിഗണിക്കേണ്ടതായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളും പരിഗണിക്കേണ്ടതായിരിക്കുന്നു. അർഹതപ്പെട്ടവർക്കൊക്കെ കേന്ദ്രത്തിന്റെ സഹായം തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്. അതിന് വേണ്ടി നേരത്തെ ഉണ്ടായിരുന്ന പോലുള്ള പ്ലാനിംഗ് കമ്മീഷൻ പോലെയോ അല്ലെങ്കിൽ ഈ ധനകാര്യ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ പോലെയുള്ള പ്രത്യേക സംവിധാനം വേണം. അവർ പരിശോധിച്ചിട്ട് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക എന്നതാണ് അതിൻ്റെ ഏറ്റവും നല്ല മാർഗമായിട്ടാണ് ഞാൻ കാണുന്നത്.
നന്ദി ശ്രീപ്രകാശ്.